കളമ്പൂർ തൊട്ടൂർ കടവിൽ പുഴയിൽ കരയോടടിഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങൾ യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്തു. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കളമ്പൂർ തൊട്ടൂർ കടവിൽ പുഴയിൽ കരയോടടിഞ്ഞു കിടക്കുന്ന മാലിന്യം യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്തു.
കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നീരൊഴുക്ക്, പുഴയിലെയും തോടുകളിലെയും നീരൊഴുക്ക് സുഗമമാക്കുക എന്നുള്ളത് വെള്ളപ്പൊക്കം തടയുന്നതിനും അതോടൊപ്പം തന്നെ മാലിന്യം കെട്ടിക്കിടക്കുന്നത് മാറ്റുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ആ നിലയ്ക്ക് നമ്മുടെ പുഴയുടെ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പല പ്രദേശത്തും ഇതുപോലുള്ള കാടും പള്ളയുമെല്ലാം ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായി പുഴ ഗതിമാറി ഒഴുകുവാനും അതുവഴി കര പ്രദേശങ്ങൾ, പുരയിടങ്ങൾ ഇടിഞ്ഞു പോകുന്നതിനും വലിയ സാധ്യതയാണുള്ളത്. 2018-ലെ അതിശക്തമായ വെള്ളപ്പൊക്കം, അതിൻ്റെ നേർ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് ഈ പ്രദേശവാസികൾ.
ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
2 വർഷം മുമ്പാണ് ഞങ്ങൾ ഇതിലൂടെ, പുഴയിലൂടെ വള്ളത്തിൽ പോയാണ് ഞങ്ങൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തത്. എനിക്കറിയാം, എസ്റ്റിമേറ്റ് എടുത്ത് ഞങ്ങളങ്ങനെ ഗവൺമെൻറ്റിന് അതിനെ സമർപ്പിച്ച് അതിൻ്റെ പിന്നാലെ പോയി 5 ലക്ഷം രൂപ നമുക്ക് ഫണ്ടായിട്ട് അനുവദിച്ച് ഏകദേശം 240 മണിക്കൂർ ഈ യന്ത്രം ഉപയോഗിച്ച് ഈ പുഴയുടെ സൈഡ് ക്ലിയർ ചെയ്യാനുള്ള ഒരു അനുവാദമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, കളമ്പൂര് എൻ്റെ ഡിവിഷൻ വരുന്ന ഈ പ്രദേശത്ത് കാവിൻ്റെ അവിടം വരെ ഒരു പക്ഷേ എത്താൻ സാധിക്കും, ക്ലിയർ ആക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
വൈസ് ചെയർമാൻ കെ.പി. സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈനി ഏലിയാസ്, കൗൺസിലർമാരായ ഗിരീഷ് കുമാർ, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, ജോജിമോൻ സി.ജെ., വത്സല വർഗീസ്, മോളി വലിയകട്ടേൽ എന്നിവർ പങ്കെടുത്തു.
ഇത് ഈ പുഴയിൽ നിന്ന് ധാരാളം ശുദ്ധജലം പോകുന്ന സ്രോതസ്സുകളുണ്ട്. ജപ്പാൻ കുടിവെള്ളം പദ്ധതി ഉൾപ്പെടെ ധാരാളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്ന ഒരു പുഴയാണ്. എന്നാലിത് ഇതുപോലെ തടഞ്ഞു നിന്നുകൊണ്ട്, വള്ളിക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിൻ്റെ സുഗമമായ ഒഴുക്ക് നിന്നു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അതിനൊക്കെ ഒരു പരിധിവരെ പരിഹാരമെന്ന നിലയിലാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.